നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരുപാട് പ്രേക്ഷകരുടെ അഭ്യർത്ഥന റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ലോങ് വീഡിയോ മാത്രമല്ല, ഷോർട്ട് വീഡിയോയും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഷോർട്ട് വീഡിയോസ് കാണാനായി ശ്രമിക്കുക. ഞാൻ എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഇന്നത്തെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തേർഡ് പാർട്ടിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിൽ തീർച്ചയായിട്ടും ശക്തമായ ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പറയുകയാണെങ്കിൽ പോലും അത് ഈ വ്യക്തിയുടെ വേണ്ടപ്പെട്ട ആരൊക്കെയോ ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല പ്രാവശ്യവും നിങ്ങൾ ഈ വ്യക്തിയുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം, വാക്ക് തർക്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം, വളരെ വിഷമിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടാകാം. കാരണം തേർഡ് പാർട്ടി വളരെയധികം നിങ്ങളെ രണ്ടുപേരെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ള സത്യമാണ് നമുക്ക് ഈ കാർഡ്സിൽ നിന്നും വ്യക്തമാകുന്നത്. നിങ്ങൾക്കാണെങ്കിൽ പോലും, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സൺ ആണെങ്കിൽ പോലും ധാരാളം പ്രണയാഭ്യർത്ഥനകൾ, കല്യാണാലോചനകൾ, അങ്ങനെ വഴി തെറ്റിക്കുന്ന തലത്തിൽ ഒരുപാട് വഴികൾ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് വെച്ച് നീട്ടുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ വ്യക്തിയുടെ അമ്മ സ്ഥാനത്ത് നിൽക്കുന്ന ആരെങ്കിലും ആകാം, മാതൃസ്ഥാനം, അല്ലെങ്കിൽ ലോക്കൽ ഗാർഡിയൻ, ഇനി അതുമല്ലെങ്കിൽ മുൻ കാമുകനോ കാമുകിയോ ഭർത്താവോ ഭാര്യയോ. ഈ ഒരവസ്ഥ തന്നെയാണ് നമുക്കിവിടെ ഉടനീളമായി കാണാൻ സാധിക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും നല്ല രീതിയിൽ പറയാൻ സാധിക്കുന്നത്, ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പോകുമ്പോൾ അവിടെ പലതരത്തിലുള്ള തടസ്സങ്ങൾ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളാണ് കാണിക്കുന്നത്.
തടസ്സങ്ങളെന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് ഒരു കാര്യത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു പരിതാപകരമായ അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാനും നിങ്ങളുമായിട്ട് പഴയതുപോലെ തന്നെ കോണ്ടാക്റ്റിലേക്ക് വരാനും ശ്രമിക്കുമ്പോൾ ഈ വ്യക്തിയെ വ്യതിചലിപ്പിച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് ഈ വ്യക്തി നല്ല രീതിയിൽ പൊരുതി നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവരോട് നല്ല രീതിയിൽ ഈ വ്യക്തി ആർഗ്യുമെന്റ് ചെയ്യുന്നുണ്ട്, വാക്ക് തർക്കത്തിൽ നിൽക്കുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ, നിങ്ങളെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ ഈ വ്യക്തി നിരത്തി പറയുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയെ കൊണ്ട് ചില സാഹചര്യങ്ങളിൽ ഈ വ്യക്തിയെ കൊണ്ട് അത് തരണം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷമകരമായ കാര്യമെന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹത്തിന്റെ പാനപാത്രം ഈ വ്യക്തി കയ്യിൽ തന്നെ തുളുമ്പിപ്പോകാതെ, അത് വറ്റിത്തീരാതെ സൂക്ഷിച്ചു പിടിക്കാനാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. പക്ഷെ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ, മാനസിക മുറിവുകൾ, മനസ്സിനെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ തുടർച്ചയായി ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ മനസ്സിലാണെങ്കിൽ പോലും ഒരുപാട് തവണ നിങ്ങളുടെ പേര് മന്ത്രിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സ്വപ്നത്തിലാണെങ്കിലും സ്വബോധത്തോടെയാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അതിരുകളില്ലാത്ത ചിന്തകളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ നേരിട്ട് കാണണമെന്നോ സംസാരിക്കണമെന്നോ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഈ വ്യക്തിയുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം ഇറക്കി വെക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. കരഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ പോലും പ്രശ്നങ്ങൾ മാറും, അല്ലെങ്കിൽ മനസ്സിലെ ആ ഒരു മുറിവ്, ഭാരപ്പെടൽ അത് മാറിക്കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് ഈ വ്യക്തി ഇരിക്കുന്നത്. പക്ഷേ എവിടേക്കോ ആരുടേക്കോ നിയന്ത്രണത്തിൽപ്പെട്ട് കിടക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് ജന്മനാ ലഭിച്ചിരിക്കുന്ന ആ ഒരു യൂണിവേഴ്സൽ പവറുണ്ട്, പ്രപഞ്ചശക്തി കനിഞ്ഞനുഗ്രഹിച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു ശക്തി, അത് ജന്മന ഈ വ്യക്തിക്കുള്ളതായിട്ടും അതൊരു വരദാനമായി ലഭിച്ചതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു പവർ ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിയെ അത്രക്കങ്ങോട്ട് കീഴ്പ്പെടുത്താനോ പരാജയപ്പെടുത്താനോ പൂർണ്ണമായി തേർഡ് പാർട്ടിയുടെ നിയന്ത്രണത്തിലാക്കാനോ സാധിക്കില്ല എന്നുള്ള സത്യവും ഇതിൽ നിന്നും വ്യക്തമാകുന്നു.
മാനസികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തിക്കുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറി ഈ വ്യക്തി അതിന് മനസ്സിനേറ്റിരിക്കുന്ന മുറിവുകൾ ഉണക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ അതിനോടെതിരായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലും നിങ്ങളുമായിട്ട് നല്ലൊരു കുടുംബജീവിതം, നല്ല രീതിയിൽ ഒരു ഗൃഹനാഥൻ അല്ലെങ്കിൽ ഒരു ഗൃഹനാഥ, കുട്ടികളുമൊക്കെയായി സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം, അതാണ് ഈ വ്യക്തിയുടെ ലക്ഷ്യം. ഇപ്പോൾ തടസ്സം നിൽക്കുന്നത് ഈ മാതൃസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അവരെ എതിർത്തുകൊണ്ട് ഈ വ്യക്തിക്ക് പരിപൂർണമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരാനും സാധിക്കുന്നില്ല. കാരണം ഈ വ്യക്തിക്ക് ഒരു നിർബന്ധ ബുദ്ധിയുണ്ട്. മുതിർന്ന വ്യക്തികളുടെ അനുഗ്രഹം വേണമെന്നുള്ള ബുദ്ധി അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർബന്ധം അതൊരു പക്ഷെ നിങ്ങൾക്കുമുണ്ടാകാം. അതിനെയും നമുക്ക് തെറ്റായി പറയാനോ വീക്ഷിക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു മനോഹരമായിട്ടുള്ള സാഹചര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാം. എങ്കിൽ പോലും ഈ വ്യക്തി മനസ്സുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂ, ഞാൻ നിന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കുകയാണ്, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂ, എന്നെ ഒന്ന് കാത്തിരിക്കൂ, എനിക്ക് കുറച്ച് സമയം വേണം, പല മോശപ്പെട്ട വ്യക്തികളെയും എനിക്കിതിൽ നിന്നും ഒഴിപ്പിച്ചെടുക്കേണ്ട ആവശ്യകതയുണ്ട്, അതിനാൽ നീ എനിക്ക് വേണ്ടി ഒന്ന് സഹിച്ചേ പറ്റൂ, ക്ഷമിച്ചേ പറ്റൂ. ഇത്തരത്തിലുള്ള വാക്യങ്ങൾ ഈ വ്യക്തി നിങ്ങളോട് നേരിട്ടോ അല്ലാതെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തീക്ഷണമായ ഒരു പ്രണയബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു കണക്ഷൻ തന്നെയാണിത്. King of wands, king of കപ്സുമാണ് നമുക്കിവിടെ വളരെയധികം ഹൈലൈറ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. സ്നേഹത്തിന്റെ പാനപാത്രം ഒരു വശത്ത്, മറുവശത്ത് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു പ്രണയം. രണ്ടുകൂടെ കലർന്നാൽ ആ പ്രണയബന്ധത്തിന് അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹബന്ധത്തിന് എത്രത്തോളം തീവ്രതയുണ്ടായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം വെള്ളത്തെ പോലെയും തീക്ഷണമായ തീജ്വാലയെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇത് രണ്ടുമാണ് നിങ്ങളുടെ പ്രണയബന്ധം.
തീർച്ചയായിട്ടും പോസിറ്റീവ് കാർഡ്സ് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പോസിറ്റീവായിട്ട് മനസ്സിലേക്ക് ഏറ്റെടുക്കുക. നെഗറ്റീവ് പറയാനാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പറഞ്ഞിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ കമന്റിൽ നെഗറ്റീവായിട്ട് ഇടരുത്. കാരണം വളരെയധികം പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി ഇത് മനസ്സിലേക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ എനിക്കുണ്ട്. അതുകൊണ്ട് അവരുടെ റിയൂണിയന് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ മോശം കമന്റ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ഈ ഒരു കമന്റ് കാണുകയാണെങ്കിൽ ഉറപ്പായും അവരുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്ത കടന്നു കയറാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ വീഡിയോസ് ഉപകാരപ്രദമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഷോർട്ട് വീഡിയോസും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതും ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായും കഴിവതും വീഡിയോസ് മുടങ്ങാതെ കാണാനായി ശ്രമിക്കുക. ഞാൻ മുടങ്ങാതെ അപ്ലോഡ് ചെയ്യാനും ശ്രമിച്ചോളാം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. God bless you.